ആരേലും വന്നിട്ടുണ്ടോ? Noufi Mubarak, hello hello. Saleena, Saleena Vengara, hi hi Saleena. ചായ കുടിച്ചോ എല്ലാരും? Thank you. Hayes വന്നല്ലോ, സന്തോഷം വന്നതിൽ കേട്ടോ. സുഖമല്ലേ? സുഖമല്ലേ വെച്ചാൽ കുറച്ച് സുഖമാണ്, വേറെ കുഴപ്പമൊന്നും ഇപ്പം ഇല്ല. സുഖാണോ നൗഫീക്ക്? സുഖാണോ? മോള് ഇവിടെ ഉണ്ട്. മോളപ്പുറത്ത് കളിച്ചോണ്ടിരിക്കുക. സുഖം. നൗഫിക്കും സുഖാണല്ലേ? ചായ കുടിച്ചോ നൗഫി?
വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണം കേട്ടോ. ഒന്ന് സബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ചായ കുടിച്ചു? നൗഫി എവിടെ? വീട് എവിടെയാ നൗഫിയുടെ? ഒന്ന് വരുന്നവരൊന്ന് ലൈക്കൊക്കെ അടിച്ച് സബൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാവക്കാട്, ചാവക്കാട്, ചാവക്കാട് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ഗുരുവായൂർ കഴിഞ്ഞിട്ടുള്ള ചാവക്കാടല്ലേ? അറിയാം. ആ, നൗഫി എന്താ ചെയ്യണത്? നൗഫി വീട് മലപ്പുറം. മലപ്പുറം കേട്ടിട്ടില്ലേ? മലപ്പുറത്താണ് വീട്. സബ് ചെയ്യണേ, കാണുന്നവരൊന്ന് സബ് ചെയ്യണം കേട്ടോ, എന്നെ സപ്പോർട്ടാക്കണേ. മലപ്പുറം അറിയാന്നാണോ സ്മൈല്?
ഹലോ, ചേച്ചിമാരൊക്കെ എവിടെ പോയി? ഞാൻ ന്യൂ സബ്സ്ക്രൈബർ ആണ്. ലവ് you six ആണോ? Thank you, thank you. തിരിച്ചും ലവ് you. സന്തോഷം. അത് ഞാൻ ഇപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞതാണ് യൂട്യൂബൊക്കെ തുടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുന്ന കേട്ടോ. എല്ലാം ചാൻസ് കിട്ടിയാലോ, യൂട്യൂബ് വഴി വല്ല വരുമാനം കിട്ടിയാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. നിന്റെ മരുന്നിനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ കിട്ടുമല്ലോ, ഇപ്പോൾ വർക്കിനൊന്നും പോകാൻ പറ്റാത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം കേട്ടോ. Varghese English class. ആ വർഗീസ് സർ എന്താണ് വിഷമിച്ചിരിക്കുന്നത്? ഏയ് വിഷമമൊന്നുമില്ല, ഇപ്പൊ കുറേ വിഷമങ്ങളൊക്കെ മാറി കുറച്ച് കുറച്ച് സന്തോഷമായിട്ട് വരുന്നുണ്ട്. നൗഫി കട്ട സപ്പോർട്ട്, thank you, സപ്പോർട്ടാക്കണേ. അപ്പം ഞാൻ ആ ഒരു പ്രതീക്ഷ കൊണ്ടാണ് സത്യം പറഞ്ഞ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ പറ്റൂന്നല്ല, എന്തെങ്കിലും എനിക്കുള്ള കാര്യങ്ങൾക്കും ഒക്കെ വരുമാനം കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെയാണ് പലവിധ ആൾക്കാർ എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ കേട്ടോ. ഇതാണ് ഒക്സാഗണോ സ്മൈലാണല്ലോ. അതുകൊണ്ട് ഞാനെന്താ ആദ്യം ഇങ്ങനെ യൂട്യൂബ് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ള രീതിയിലൊന്നും ഞാനിങ്ങനെ നിന്നിട്ടില്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയ വീഡിയോസും അത് ഇതൊക്കെ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ആരോടും എടുക്കാനും പറഞ്ഞിട്ടില്ല, അതൊക്കെ കയ്യിൽ കുറവാണ്. അപ്പം ഞാനന്ന് എടുക്കാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ അങ്ങനത്തെ വീഡിയോസൊന്നുമില്ല. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങണമെന്നോ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ പേടിച്ചിരിക്കണ ടൈമല്ലേ. അപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്നോ അത് ഫോട്ടോ എടുക്കണമെന്നോ അങ്ങനത്തെ ചിന്ത ഒന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ വീഡിയോസൊക്കെ കുറവ് കേട്ടോ. ഹായ്, സുഖാണ് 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 സുഖാണോ? അവിടെ സുഖാണോ?
രക്ഷപ്പെടും. ഡെയിലി വീഡിയോ ഇടോ? ഡെയിലി ഇടാൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ മോള് ഇങ്ങനെ ചെറുതായിട്ട് ഡാൻസ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പൊ അവളുടെ വീഡിയോയും കൂടി ഞാൻ മിക്സ് ആക്കിയിട്ടിട്ട് ഇടണേ. അപ്പൊ അതും കൂടി കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കുന്നുണ്ട്. കാരണം വെച്ചാൽ എപ്പോഴും ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോവും. പിന്നെ ഉറങ്ങിയിട്ട് എണീറ്റ് ടൈമിൽ പിന്നെ വീഡിയോ എടുക്കാനുള്ള ചിലപ്പോൾ സമയമോ പിന്നെ ഒരു ഇരുട്ടൊക്കെ വന്നാൽ നമുക്ക് വീഡിയോ എടുക്കാനോ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ എടുക്കാതിരിക്കും, അങ്ങനൊക്കെ. അപ്പൊ കിട്ടുന്ന ടൈമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അയ്യോ ചേച്ചി, ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട് വയ്യാത്തത് വീഡിയോ ഇട്ടത്. ആ അതെ, ഞാൻ തന്നെ കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ സപ്പോർട്ട് കാരണം ഇപ്പൊ ഇങ്ങനെ എണീറ്റിരിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സഹായിച്ചുണ്ട്. മരുന്നൊക്കെ ഇല്ലേ? മരുന്ന് ആയിട്ട് നമുക്ക് തന്നിട്ടൊന്നുമില്ല. ആദ്യം കുറച്ച് വൈറ്റമിൻ ഗുളികളൊക്കെ തന്നു, പിന്നെ കീമോ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ഒരു ഇഞ്ചക്ഷനാണ് എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ 2 തവണ ആയിട്ട് ഞാൻ മുടങ്ങി, ക്യാഷില്ലായിട്ട് മുടങ്ങിയിരിക്കുകയാണ്. അതിന് ഡോക്ടർ എന്ത് പറയുന്നത് അറിയില്ല. അതിന് അത്യാവശ്യം നല്ല റേറ്റാണ്. ഞാൻ അന്ന് ആ വീഡിയോയിൽ ഇട്ട മരുന്നിൻ്റെത് 9 എണ്ണം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ക്യാഷൊന്നും വരണില്ല, അപ്പോൾ അത് ചെയ്യാൻ മുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ മാറി ഇല്ല, മാറിയെന്ന് ചോദിച്ചാല് മാറി. ഞാൻ കീമോ എന്താണ് ന്റെ ഇടയിൽ നമ്മൾ പെറ്റ് സ്കാനിങ് എടുത്തപ്പോൾ അതിൽ കുറച്ച് കുറവ് തോന്നുന്നുണ്ട്. പക്ഷെ മരുന്ന് ഇഞ്ചക്ഷനൊന്നും മുടക്കിയിട്ടൊന്നുമില്ല. അപ്പം ആ ഇഞ്ചക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇഞ്ചക്ഷൻ മുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയും ചെയ്യാൻ പറ്റും വിശ്വസിക്കണേ. എമിൻ hi hi. ഞാൻ ലൈവിൽ വന്നിട്ടില്ല, കമന്റ് ഇടുന്നില്ലേ? ആ ഞാൻ കാണാറുണ്ട്, ഞാൻ തിരിച്ച് റിപ്ലൈ തരാറുണ്ട്. എന്തെങ്കിലും വീഡിയോ ഇടോ, കാണാട്ടോ മാറും. ആ ഞാൻ വീഡിയോ ഇടാം, വീഡിയോ ഇടാം, വീഡിയോ ഇടാം. വരുന്നവരൊന്ന് സബ് ചെയ്തിട്ട് പോണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബറൊക്കെ എനിക്ക് കൂടുതലുണ്ടെങ്കിൽ വലിയ ഉപകാരമാവുമല്ലോ.
ഹായ്, എവിടെ എല്ലാവരും പോയോ? വരുന്നവരൊന്ന് സബ് ചെയ്തിട്ട് പോണേ. ഒന്ന് സബ് ചെയ്യണം കേട്ടോ. സബ് ചെയ്ത് എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കയറിയിട്ട് കാണണം കേട്ടോ. എവിടെ ആരുമില്ലേ? വരുന്നവരൊന്ന് മിണ്ടിയിട്ടൊക്കെ ഒന്ന് പോട്ടോ. നിങ്ങളൊക്കെ മിണ്ടുമ്പോൾ ഒരു സന്തോഷാണേ. ഹായ്, ആരുമില്ലേ? ഹലോ.
ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. ഉം, ഉം.
വരുന്നവരൊന്ന് മിണ്ടിയിട്ട് പോണം കേട്ടോ. എല്ലാരും വൈകുന്നേരത്തെ തിരക്കിലാണോ? ചായയൊക്കെ കുടിക്കുന്ന തിരക്കിലാണോ? ഹലോ, ഹായ്. വന്നിട്ട് പോണവർ ഒന്ന് സബ്ബൊക്കെ ചെയ്യണേ. സബ് ചെയ്യണം, ഒന്ന് മിണ്ടിയിട്ടൊക്കെ പോണേ. ലൈക്ക് വീഴുന്നുണ്ടല്ലോ, ഒന്ന് സബും കൂടി ചെയ്യണം കേട്ടോ.
22 മിനിറ്റ് ഞാൻ ലൈവിൽ. അരമണിക്കൂറാകുമ്പോൾ ഞാൻ പോകട്ടോ. എന്നിട്ട് പിന്നീട് വരാം. ഇപ്പം ആരെയും കാണുന്നൊന്നുമില്ല, ആരുമില്ല, മിണ്ടാൻ എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? വൈകുന്നേരത്തെല്ലാം ഓരോ പരിപാടികളിലായിരിക്കും. എന്നാൽ ഞാൻ രാത്രിയിലൊക്കെ ആകുമ്പോഴേ കയറാം. 23 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ വരാം. ആരെയും കാണുന്നൊന്നുമില്ല. വന്നവരാണെങ്കിൽ മിണ്ടണമില്ല. സബെങ്കിലും ചെയ്തിട്ട് പോണേ.
അപ്പം ഞാൻ പോവാട്ടോ, പിന്നെ കാണേ.